അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി വന്ന സമയം മുതൽ വളരെ ഫണ്ണായിരുന്നു. ഹൗസിലെ ഓരോ ആളുകളെയും കുറിച്ച് വളരെ രസകരമായി തന്നെ അഭിപ്രായം പറഞ്ഞു. ഇടക്ക് ജിന്റോയെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ എല്ലാരും കൂടെ ഇത്രയും വലിയ മല്ലനായ ജിന്റോയെ വെല്ലുവിളിക്കുന്നില്ലേ? ജിന്റോ നിങ്ങളുടെ നേരെ തിരിഞ്ഞാൽ തീർന്നു, നിങ്ങളൊരു പാവ മനുഷ്യനാണെന്നും ജിന്റോനോട് പറയുന്നുണ്ട്. അതിനിടക്ക് ജാസ്മിനെ കളിയാക്കി വിടുന്നുണ്ട്. സംസാരിക്കുന്നതിനിടക്ക് ആ വാഴത്തോപ്പ് ഇപ്പോൾ ഫ്രീ ആണെന്ന് പറയുകയും അങ്ങനെ ജാസ്മിനെ ഒന്ന് നോക്കുകയും പിന്നീട് ജാസ്മിൻ ഒന്ന് പരുങ്ങുന്നതും കാണാം. കാരണം ജാസ്മിനും ഗബ്രിയും സ്ഥിരമായിട്ടിരിക്കാറുള്ള ഒരു സ്ഥലമായിരുന്നല്ലോ ആ വാഴത്തോപ്പ്. പിന്നെ ഹൗസിലുള്ള എല്ലാവരുടെയും ഫാമിലി വരുന്ന സമയത്ത് അഭിഷേകിന്റെ കാര്യം ഓർത്ത് നമുക്കൊരു വിഷമം തോന്നും. ഓരോ ആളുകളുടെയും അമ്മമാർ വരുന്ന സമയത്ത് അഭിഷേകിന് തീർച്ചയായിട്ടും മനസ്സിലൊരു സങ്കടം ഉണ്ടാകാം. ഇന്ന് അപ്സരയുടെ അമ്മ അഭിഷേകിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷം പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടാകും. ഇപ്പൊ ഹൗസിൽ പലരുടെയും അമ്മമാർ വരുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ ഓടിപ്പോവുകയും ജാസ്മിൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ പലരുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാകാം, അഭിഷേകിനെയും കൂടെ ഒന്ന് ചേർത്ത് വെച്ചിരുന്നെങ്കിൽ എന്ന്. എന്തായാലും ആൽബി വന്നതിന് ശേഷം ഒരു ഓളമുണ്ട്. ലൈവ് കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ട്.